ഹലോ ഗായ്സ്, ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള മടക്കി ചപ്പാത്തിയും വെജിറ്റബിൾ ചിക്കൻ ഇഷ്ടുവും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ചപ്പാത്തി ഉണ്ടാക്കാനായി 4 കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. ചപ്പാത്തിക്ക് സോഫ്റ്റ് കിട്ടാൻ വേണ്ടി 3 ടേബിൾ സ്പൂൺ റൈസ് അരച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ചപ്പാത്തി മാവ് കുഴച്ചെടുക്കാവുന്നതാണ്. ഇഷ്ടം ഉണ്ടാക്കാൻ വേണ്ടി ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സവാള, തേങ്ങാപ്പാൽ, ഒന്നാം പാലും രണ്ടാം പാലും നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ചിക്കൻ കഴുകി വൃത്തിയാക്കിയത്. കുക്കർ അടുപ്പിൽ വെച്ച് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായി ഇവയിട്ട് വഴറ്റിയെടുക്കുക. ഇഞ്ചി ചേർത്ത് കൊടുക്കാവുന്നതാണ്. സവാള ചേർത്ത് വഴറ്റിയെടുക്കുക. സവാള പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനാവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായി വഴറ്റിയെടുത്ത് രണ്ടാം പാലിലാണ് ഇത് വേവിക്കേണ്ടത്.
വെന്തതിന് ശേഷം കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഒന്നാം പാലും കോൺഫ്ലവർ കലർത്തിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറി റെഡി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മടക്കി ചപ്പാത്തിയും ചിക്കൻ വെജിറ്റബിൾ ഇഷ്ടുവും.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ, ബൈ.